ഇതുപോലത്തെ കമ്പോസ്റ്റ് വളങ്ങൾ നമുക്ക് ഇരട്ടിപ്പിച്ചിട്ട് നമ്മൾ ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ എങ്ങനെയാണ് അത് നമുക്ക് ഇരട്ടിപ്പിക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ ഇതിന് കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കണം എന്നില്ല, നമുക്ക് മണ്ണിര കമ്പോസ്റ്റ് മറ്റേത് കമ്പോസ്റ്റുകളും നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിൽ ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്ന എല്ലാവർക്കും അറിയാം നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ കമ്പോസ്റ്റ് വളങ്ങളെ കുറിച്ചിട്ട്. ഇപ്പൊ നമ്മൾ കമ്പോസ്റ്റ് വളങ്ങൾ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ്, അതേപോലെ മണ്ണിര കമ്പോസ്റ്റ്, മറ്റു കമ്പോസ്റ്റ് വളങ്ങളൊക്കെ നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ചെടികളെ വളർച്ചക്കും അതേപോലെ നല്ല വേര് വളർച്ചക്കും നല്ല കായ്ഫലം കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ ജൈവ രൂപത്തിലുള്ള ഇതേപോലത്തെ കമ്പോസ്റ്റ് വളങ്ങൾ നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഈ കമ്പോസ്റ്റ് വളങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കലെന്ന് പറഞ്ഞപ്പോൾ ഒരു ചെടിക്കാന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു പിടി നമ്മൾ ഒരു ചെടീൻ്റെ ചുവട്ടിലായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കും. ഇനിയിപ്പോൾ പോട്ട് മിക്സ് റെഡി ആക്കുമ്പോഴും നമ്മൾ അതേ രൂപത്തിലാണ് നമ്മൾ ഇട്ട് കൊടുക്കുക. ഒരു ഗ്രോ ബാഗിന് ഒരു പിടി കമ്പോസ്റ്റ് വളം എന്നുള്ള രൂപത്തിലൊക്കെ നമ്മൾ ഇനിയിപ്പോൾ രണ്ട് പിടി ഇട്ട് കൊടുക്കുന്നവരുണ്ട്, കൂടി പോയി കേടൊന്നുമില്ല. അപ്പൊ നമ്മൾ ചെടിക്ക് ഇട്ട് കൊടുക്കുന്ന ഈ ഒരു പിടി കമ്പോസ്റ്റ് വളത്തെ കൂടുതൽ പവർഫുൾ ആക്കിയിട്ട് കൂടുതൽ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പാകത്തിലാക്കുന്ന ഒരു സ്ലറി എങ്ങനെയാണ് റെഡിയാക്കുക എന്നുള്ള കാര്യമാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്നവരും അല്ലാത്തവരും ഒട്ടുമിക്ക ആൾക്കാരും വീട്ടിൽ ഇതേപോലത്തെ ബയോബിൻ വെച്ചിട്ട് നമ്മളെ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് ആക്കി എടുക്കാറുണ്ട്. കാരണം ഇതേപോലത്തെ ബയോബീനുകൾ നമുക്ക് പഞ്ചായത്ത് വഴിയും അതേപോലെ മുനിസിപ്പാലിറ്റി വഴിയും കോർപ്പറേഷൻ വഴിയും ഒക്കെ നമുക്കിപ്പോ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും ഇതേപോലത്തെ ബയോബീനുകൾ ഉണ്ടാവാം, കാരണം വേസ്റ്റ് കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ കമ്പോസ്റ്റും നമുക്ക് ഇതിലേക്ക് ഉപയോഗിക്കാം. കാരണം ചെടികളെ വളർച്ചക്കും നല്ല വേര് വളർച്ചക്കും നല്ല കായ്ഫലം കിട്ടാനൊക്കെ ഇതുപോലത്തെ കമ്പോസ്റ്റ് വളങ്ങൾ നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. ഇനിയിപ്പോ മണ്ണിര കമ്പോസ്റ്റും അതേപോലെ ചിലർ വീട്ടിൽ റെഡിയാക്കാറുണ്ട്. ഇനിയിപ്പോ ഇത് വീട്ടിൽ റെഡിയാക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിലും വളക്കടയിൽ നിന്നും നമുക്ക് മണ്ണിര കമ്പോസ്റ്റ് ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. ഇപ്പൊ നമ്മൾ അടുക്കള വേസ്റ്റ് കമ്പോസ്റ്റ് ആക്കാന്ന് വെച്ചാൽ ഇനി ഇതുപോലെ ബയോബിൻ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലും ചെറിയ സിമന്റ് ചട്ടിയിലോ അങ്ങനെയൊക്കെ വെച്ചിട്ടും നമുക്ക് ഇതേപോലെ നമ്മൾ അടുക്കള മാലിന്യം കമ്പോസ്റ്റ് ആക്കിയിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതിപ്പോ ഒരു 40 ദിവസം ആയിട്ടുള്ളൊരു കമ്പോസ്റ്റ് ആണ്. പക്ഷെ ഇത് നമുക്ക് ഒരു 60 ദിവസം കൂടി വെച്ച്, ഒരു 20 ദിവസം കൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചെടിക്ക് ഇട്ട് കൊടുക്കാൻ പാകത്തുള്ള പൊടിഞ്ഞ വളമായിട്ട് തന്നെ മാറുന്നതാണ് കേട്ടോ. അപ്പൊ ഈ രൂപത്തിൽ നമുക്ക് ഇട്ട് കൊടുക്കട്ടോ. കാരണം ഇതിന്റെ ഒരു കണക്ക് എന്ന് പറഞ്ഞാൽ ഒരു 40 ദിവസം നമ്മൾ വെക്കുക എന്നുള്ളത്. 40 ദിവസം ആകുമ്പോൾ തന്നെ ഈ രൂപത്തിലുള്ള കമ്പോസ്റ്റ് വളം നമുക്ക് റെഡി ആയിട്ട് കിട്ടും. അപ്പൊ വലിയ ഇങ്ങനെ പുഴുശല്യം ഉണ്ടാവൂല. അപ്പൊ നമ്മള് സിമെന്റ് ചട്ടിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീരെ പുഴുശല്യം ഉണ്ടാവൂല. ഇതുപോലത്തെ പ്ലാസ്റ്റിക് ബയോബീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറിയ രൂപത്തിലൊരു പുഴുശല്യം ആദ്യഘട്ടങ്ങളിൽ വരും. അപ്പൊ നമ്മളിത് പെട്ടെന്ന് വളം ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കലൊക്കെ ഇനാക്കുലം ഇട്ട് കൊടുക്കും. അതേപോലെ തന്നെ ഞാൻ ഇതിന്റെ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് വേസ്റ്റ് റൈഡർ. ഇതൊരു സ്പൂണ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, സ്പൂണും വേണ്ട, അതിൽ കുറച്ചായിട്ട് തന്നെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് വളമായിട്ട് മാറുന്നതാണ് കേട്ടോ. വലിയ ദുർഗന്ധങ്ങളൊന്നും വരൂല. ഇപ്പൊ കൃഷി ചെയ്യുന്നവര് ഇതുപോലെ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് വീട്ടിൽ തന്നെ റെഡിയാക്കാന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് പുറത്തുനിന്ന് കമ്പോസ്റ്റ് വളങ്ങളൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. കാരണം ചെടികൾക്ക് ഏറ്റവും ഗുണം ചെയ്ത ഒരു വളം തന്നെയാണ് കേട്ടോ ഈ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ്. അപ്പൊ ഇതുപോലത്തെ കമ്പോസ്റ്റ് വളങ്ങൾ നമുക്ക് ഇരട്ടിപ്പിച്ചിട്ട് നമ്മൾ ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഒരു പിടി ഇട്ട് കൊടുക്കാൻ വെച്ചാൽ ആ ഒരു പിടി കൊണ്ട് തന്നെ നമ്മൾ 10-15 ചെടികൾക്ക് നല്ല ഗുണത്തോട് കൂടിയിട്ടുള്ള വളം നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ എങ്ങനെയാണ് അത് നമുക്ക് ഇരട്ടിപ്പിക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ ഈ കമ്പോസ്റ്റ് സ്ലറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാത്രം എടുക്കുമ്പോൾ ഏത് തരം പാത്രവും നമുക്ക് എടുക്കട്ടോ. കാരണം നമുക്ക് എത്രയാണോ കൃഷി അതിനനുസരിച്ച് വലിപ്പത്തിലുള്ള പാത്രം നമ്മൾ എടുത്താൽ മതി. അപ്പൊ ഏത് പാത്രം എടുക്കാന്നുണ്ടെങ്കിലും അതിന്റെ കാൽ ഭാഗമാണ് നമ്മൾ കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പൊ ഇപ്പൊ വലിയ പാത്രം എടുത്താലും അതിന്റെ കാൽ ഭാഗമാണ് നമ്മൾ കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഞാൻ ഈ ബക്കറ്റിന്റെ കാൽ ഭാഗം കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത് കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് തന്നെയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന് കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കണം എന്നില്ല, നമുക്ക് മണ്ണിര കമ്പോസ്റ്റ് മറ്റേത് കമ്പോസ്റ്റുകളും നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ മണ്ണിര കമ്പോസ്റ്റ് ഒക്കെ ഇട്ട് കൊടുക്കുന്നവർ ശ്രദ്ധിക്കുക, നമ്മളെ വീട്ടിൽ നിന്ന് റെഡിയാക്കുന്ന മണ്ണിര കമ്പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ സ്ലറി ആക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അതിൽ മണ്ണിരകൾ ഉണ്ടെങ്കിൽ അതിനെ മാറ്റിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നമ്മൾ പുറമെ കടകളിൽ നിന്ന് പാക്കറ്റ് രൂപത്തിൽ വാങ്ങുമ്പോൾ അതിൽ മണ്ണിരകൾ ഉണ്ടാവൂല. അപ്പൊ ഈ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ ഏത് കമ്പോസ്റ്റ് ആണെങ്കിലും നമ്മൾ ബക്കറ്റിന്റെ കാൽ ഭാഗം നമ്മൾ കമ്പോസ്റ്റ് എടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പക്ഷെ ഇതിന്റെ ഈ ബക്കറ്റിന്റെ മുക്കാ ഭാഗം വരെയാണ് നമ്മൾ വെള്ളം ഒഴിക്കേണ്ടത് കേട്ടോ. അപ്പൊ ഈ കമ്പോസ്റ്റ് വളത്തെ നമ്മൾ ഇതുപോലെ സ്ലറി ആക്കിയിട്ട് പവർഫുൾ ആയിട്ട് ചെടികൾക്ക് കൊടുക്കുന്നതിന് പണ്ടുമുതലേ കർഷകർ പറയുന്ന ഒരു പേര് എന്ന് പറഞ്ഞാൽ കമ്പോസ്റ്റ് ടീ എന്നാണ് കേട്ടോ. അപ്പോ കമ്പോസ്റ്റ് സ്ലറി നമുക്ക് പറയാം, അതേപോലെ കമ്പോസ്റ്റ് ടീന്നും ഈ ഒരു വളത്തെ പറയാം കേട്ടോ. അപ്പൊ നമ്മളിതിൽ മുക്കാ ഭാഗം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനുശേഷം ഇത് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. അപ്പൊ ഇളക്കുമ്പോൾ എപ്പോഴും ഏത് സ്ലറി ഇളക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതാണ്, വലതുവശത്തേക്ക് മാത്രമായിട്ടാണ് നമ്മൾ ഇളക്കേണ്ടത് കേട്ടോ. അതെന്തുകൊണ്ട് അങ്ങനെ പറയുന്നത് വെച്ചാൽ ഇതിലുണ്ടാവുന്ന സൂക്ഷ്മ ജീവാണുക്കൾ നശിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരേ ദിശയിലേക്ക് ഇളക്കി കൊടുക്കണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഈ കമ്പോസ്റ്റ് ടീ റെഡിയാക്കുമ്പോ അതില് പണ്ട് ചില കർഷകർ ചാണകം ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പൊ നമുക്ക് ഈ ചാണകം ഒരു അല്പം പച്ച ചാണകം ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതേ രൂപത്തിൽ സ്ലറി ആക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഞാനിന്നിപ്പോ ചാണകം എടുത്തിട്ടില്ല. അപ്പൊ നമ്മളിത് നല്ല ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എന്താ വെച്ചാല് നമുക്ക് ശർക്കര ഒരു 100 ഗ്രാം ശർക്കര ഇങ്ങനെ വെള്ളത്തിൽ ലയിപ്പിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ ശർക്കര ലായനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇത് നല്ല രീതിയിൽ ഒരേ ദിശയിലേക്ക് തന്നെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മൾ ഈ ശർക്കര ലായനി ഒഴിച്ചു കൊടുക്കുന്നത് എന്താന്ന് എല്ലാവർക്കും അറിയാം. സ്ലറി ഉണ്ടാക്കുമ്പോഴൊക്കെ നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അതിലെ സൂക്ഷ്മ ജീവാണുക്കളെ വർധനവിനും അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് പുളിച്ച് വളമായി മാറാനും വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഇതിൽ ശർക്കര ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പൊ നമ്മളിത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു 7 ദിവസം നമ്മൾ ഇതിന്റെ ഫെർമെന്റേഷനും വേണ്ടിയിട്ട് നമ്മളിത് മാറ്റി വെക്കണം. അപ്പൊ മാറ്റി വെക്കുമ്പോൾ നമ്മളിത് അതൊന്ന് മൂടി കൊടുക്കണം. അപ്പൊ ഇതുപോലത്തെ തുണികൾ എടുത്തിട്ട് നമുക്ക് മൂടി കൊടുക്കാം. അതിന്റെ മേലെ നമുക്ക് ഇതുപോലെ നെറ്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ നെറ്റുകളും വെച്ചിട്ട് മൂടി കൊടുക്കാം. എന്നിട്ടൊരു കയറെടുത്തിട്ട് നമുക്ക് കെട്ടാം. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ദിവസം 2 നേരം, വെച്ചാൽ മറ്റു സ്ലറികളെ പോലെ തന്നെ 2 നേരം, ഇനി 2 നേരം പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു നേരമെങ്കിലും ഒരേ ദിശയിലായിട്ട് കുറച്ച് നേരം നമ്മൾ ഇളക്കി കൊടുക്കാം. അപ്പൊ ഈ കമ്പോസ്റ്റ് ടീ ഈ രൂപത്തിലല്ലാതെ മറ്റൊരു രൂപത്തിൽ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അത് വെച്ചാൽ ഇതേ രൂപത്തിൽ തന്നെ നമ്മൾ കമ്പോസ്റ്റ് വളം എടുത്തിട്ട് അതിലേക്ക് മുക്കാൽ ഭാഗം വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ ഇളക്കി നമ്മൾ കെട്ടിവെച്ച് ഒരു 5 ദിവസം കഴിയുമ്പോൾ അത് എടുത്തിട്ട് നമുക്ക് ചെടികൾക്ക് ഉപയോഗിച്ച് കൊടുക്കാം. അപ്പൊ ആ രീതിയിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഇത്രക്കും പവർഫുൾ ആവൂല. കാരണം കൂടുതൽ ചെടികൾക്ക് നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. കാരണം അത് കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ ഈ രൂപത്തിൽ നമ്മൾ സ്ലറി ആക്കാന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ പവർഫുൾ ആയിട്ട് കൂടുതൽ ചെടികളിലേക്ക് നമുക്കിത് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഇതെങ്ങനെയാണ് നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ 7 ദിവസം നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം ഇത് നമ്മൾ ചെടികളെ ചുവട്ടിൽ എങ്ങനെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളിത് ഈ സ്ലറി നമ്മൾ ഒരു കപ്പ് സ്ലറി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഏത് പാത്രത്തിലാണോ എടുക്കുന്നത് ആ ഒരു പാത്രത്തിൽ ഒരു കപ്പ് സ്ലറി എടുത്തു കഴിഞ്ഞാൽ അതിന് 15 ഇരട്ടി വെള്ളം നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇത് ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അതുപോലെ തന്നെ ചെടികളെ ഇലകളിലും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മളിതൊന്ന് തരിച്ചെടുത്തിട്ട് വേണം ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. അപ്പൊ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ രാവിലെ നമ്മളിത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ ചെടികൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരങ്ങളിൽ ഈ വളം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. അപ്പൊ രണ്ടാമതായിട്ടൊരു രീതി ഞാൻ കാണിച്ചു തന്നല്ലോ, നമ്മൾ ശർക്കര ലായനി ചേർക്കാതെ ഒരു 5 ദിവസം വെച്ചിട്ട് സ്ലറി ആക്കുന്നത്. അപ്പോൾ അങ്ങനെ സ്ലറി ആക്കിയിട്ട് നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ 10 ഇരട്ടി വെള്ളം മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോ ഈ വളം നമ്മളിപ്പോ 15 ലിറ്റർ വെള്ളം മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെടികളെ ചുവട്ടിൽ ഇപ്പോൾ ഫ്രൂട്ട്സ് പ്ലാന്റ് ആണെങ്കിലും പച്ചക്കറി കൃഷിയാണെങ്കിലും നമുക്കിത് ഡെയിലി ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. കാരണം നമ്മൾ നേർമ്മിപ്പിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഡെയിലി നന കൊടുക്കുന്ന രൂപത്തിൽ കൊടുക്കുക, അതേപോലെ തിരിനനായിട്ടും നമുക്കിത് കൊടുക്കാം. അപ്പൊ അങ്ങനെ കൊടുത്താൽ നമ്മൾ 15 ദിവസം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത് സ്റ്റോപ്പ് ചെയ്യണം. 15 ദിവസം കഴിഞ്ഞതിന് ശേഷം പിന്നെ 30-ാമത്തെ ദിവസം മുതൽ നമ്മളിത് കൊടുത്തു തുടങ്ങിയാൽ മതി. അപ്പൊ നമ്മൾ ഏത് സ്ലറി നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കാരണം അടുപ്പിച്ചിട്ട് നമ്മൾ സ്ലറി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ മണ്ണ് പുളിരസമാവും. കാരണം നമ്മളെ മണ്ണിൽ pH level താഴോട്ട് പോകാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പൊ ആ ഒരു സമയത്ത് നമ്മളിപ്പോ ഒരു 15 ദിവസം നമ്മൾ ഈ വളങ്ങൾ കൊടുത്തതിന് ശേഷം പിന്നീട് നമ്മളൊന്ന് കുമ്മായം കൊടുക്കുക. കുമ്മായം കലക്കിയിട്ട് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ കുമ്മായം തന്നെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ മറ്റു വളങ്ങൾ കൊടുക്കുന്നതാണ് നല്ലത്. ഇനി കുമ്മായം ഇല്ലാന്നുണ്ടെങ്കിൽ ഡോളോമേറ്റും നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മളെ വീട്ടിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലത്തെ കമ്പോസ്റ്റ് വളങ്ങൾ നമ്മളെ വീട്ടിൽ റെഡിയാക്കുന്നതാണെന്നുണ്ടെങ്കിൽ, ഇനി പുറമെ നമ്മൾ വാങ്ങുന്ന കമ്പോസ്റ്റ് വളങ്ങളാണെന്നുണ്ടെങ്കിലും അത് കൂടുതൽ പവർഫുൾ ആയിട്ട് ഇതേ രൂപത്തിൽ ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം അതിൽ ഗുണങ്ങൾ കൂടുതലാണ്, പെട്ടെന്ന് ചെടികൾക്ക് അത് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ മറ്റ് എന്ത് ഖരാവസ്ഥയിലുള്ള ഏത് വളങ്ങൾ ഇട്ട് കൊടുത്താലും ചെടികൾ അത് പതുക്കെയാണ് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റുക. അപ്പോൾ സ്ലറി രൂപത്തിലാക്കി നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ചെടികൾക്ക് അത് പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ചെടികളെ വേരുകളെ വളർച്ചക്കും അതേപോലെ ചെടികളെ വളർച്ചക്കും നല്ല കായ്ഫലം കിട്ടാനൊക്കെ ഇത് വളരെ ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ കൃഷി ചെയ്യുന്ന എല്ലാവരും ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Thank you.